അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അനിയനെ ഗൾഫിക്ക് പോകുന്ന ആവശ്യാർത്ഥം ഡ്രസ്സുകളും അവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുന്ന തിരക്കിലാണ്. നമുക്ക് മനസ്സിലാക്കേണ്ടത്, ജീവിക്കാനുള്ള നെട്ടോട്ടം ഓടുന്ന നാം ഓരോരുത്തരും ഗൾഫ് രാജ്യങ്ങളിലും മറ്റൊക്കെ പോയി അധ്വാനിച്ച് വളരെ കഷ്ടപ്പെട്ട് കുടുംബം പോറ്റാൻ വേണ്ടി പോകുമ്പോൾ നമ്മളെ വീടുകളിൽ നിന്നൊക്കെ ഇതുപോലെ പാക്ക് ചെയ്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വളരെ ഭംഗിയായി അവരൊക്കെ നമ്മൾ യാത്രയാക്കുകയാണ്. പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടുകളിൽ വീട്ടിൽ കരച്ചിലുകൾ ഉണ്ടാവും. സന്തോഷം കൊണ്ട് അഥവാ ജോലിക്ക് പോകുകയാണെന്നുള്ള സന്തോഷം കൊണ്ടുള്ള കരച്ചിലുണ്ടാവും. ഇനി തിരിച്ച് എത്തൂലേ എന്ന് ആലോചിച്ചിട്ട് കരയുന്ന സങ്കടം കൊണ്ടുള്ള കരച്ചിലുണ്ടാവും. ഏതായാലും പ്രവാസ ജീവിതം നയിക്കുന്ന ഓരോ ആളുകളും അവൻ്റെ കുടുംബത്തിനെ ഉറ്റവരെ എല്ലാവരെയും ഇവിടെ ഇട്ട് നാട്ടിലിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത് കുടുംബത്തിൻ്റെ കടബാധ്യതയും കുടുംബത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളും സ്വന്തത്തിലുള്ള കടബാധ്യതയൊക്കെ വീട്ടാൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള പോക്കാണ്. ആ പോകുമ്പോൾ നമ്മൾ അവരെ മാനസികമായിട്ട് നല്ല തൃപ്തിയോട് കൂടി തന്നെ വേണം നമ്മൾ പറഞ്ഞയക്കേണ്ടത്. സന്തോഷത്തോടു കൂടിയൊക്കെ പോലെ യാത്ര അയക്കണം. എത്ര നമ്മൾ പ്രതീക്ഷിച്ചാലും നമ്മളെ അവരുടെ പോകുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നൊരു കണ്ണ് നീരിറ്റും. അതവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. നമ്മുടെ വീടുകളിൽ നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് നമ്മുടെ ഉപ്പ ഉണ്ട്, നമ്മുടെ ഉമ്മയുണ്ട്, നമ്മുടെ ജ്യേഷ്ഠന്മാരുണ്ട്, മറ്റനുജന്മാരുണ്ട്, ഭാര്യ വീട്ടുകാരുണ്ട്, മക്കളുണ്ട്, ഭാര്യമാരുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടുന്ന് പോകുന്നതോടുകൂടി അയാൾ അയാൾ ഒറ്റപ്പെടുകയാണ്. ഒറ്റപ്പെടുക, അയാളെ പ്രയാസങ്ങൾ കേൾക്കാൻ വേറെ ആരുമില്ല. നാട്ടിലേക്ക് വിളിച്ചാൽ ഏതു നേരം നാട്ടിലെ കല്യാണം സൽക്കാരം എന്ന് പറഞ്ഞിട്ടുള്ള പിരിവുകളും മറ്റുള്ള കാര്യങ്ങളായിട്ടുള്ള അഭിസംബോധനങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസം അനുഭവിച്ച് രാപ്പകലില്ലാതെ കിടങ്ങുമ്പം നാട്ടിലേക്കൊക്കെ അവർ വിളിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷങ്ങളൊക്കെ ഭാര്യയെ വിളിച്ചാലും മക്കളെ വിളിച്ച് വിളിച്ചാലും അതുപോലെ തന്നെ ഉമ്മയെ വിളിച്ചാലും ഉപ്പയെ വിളിച്ചാലും ആരെ വിളിച്ചാലും നമുക്ക് കഴിയാവുന്നത്ര സന്തോഷങ്ങൾ അവർക്ക് നമ്മൾ കൊടുക്കണം. കാരണം അവരവിടെ ഒറ്റയാണ്. ഒരു പനി വന്നാൽ അവരുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. ഒരു തലവേദന വന്നാൽ ഇതൊന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കാൻ ചിലപ്പോൾ അവിടെ ആളുണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ പോയ ഓരോ ആളുകളും അവരവരുടേതായ മഈശത്തുമായി ബന്ധപ്പെട്ട് ഓട്ടത്തിലായിരിക്കാം, പാച്ചിലുകളായിരിക്കാം.
അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മളെ നോക്കി നിൽക്കാനൊന്നും ചിലപ്പോൾ അവർക്കാർക്കും കഴിഞ്ഞു എന്ന് വരില്ല. ഏതായാലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തായി സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ അവരുടെ ജോലികളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും അവർക്കൊക്കെ ദൂരീകരിച്ച് കൊടുക്കുമാറാവട്ടെ. കാരണം ഇവിടെ താമസിക്കുന്ന നമുക്ക് അവരുടെ പ്രയാസമൊന്നും അറിയില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് അവരെ വിളിച്ച് ഇന്നത് വേണം ഇന്നത് വേണം എന്നിങ്ങനെ പറയാന്നല്ലാതെ അവരുടെ പ്രയാസവും കാര്യങ്ങളൊന്നും നമ്മളാരും അറിയുന്നില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ സ്വന്തം കുടുംബത്തിലൊരു മരണം നടന്നാൽ, സ്വന്തം ഉപ്പ മരണപ്പെട്ടാൽ, സ്വന്തം ഉമ്മ മരണപ്പെട്ടാൽ പല പ്രവാസികൾക്കും നമ്മുടെ നാട്ടിലേക്ക് എത്താൻ വരെ കഴിയാറില്ല. അങ്ങനെയുള്ള പ്രയാസങ്ങൾ വരെ അനുഭവിച്ചുകൊണ്ട് അവർ ഒറ്റക്ക് റൂമിലിരുന്ന് കരഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം, ആശ്വസിപ്പിക്കാൻ പോലും ഒരാളെയും കൂടി കിട്ടാത്ത ഒരു സാഹചര്യമുള്ള ആളുകളാണ് നമ്മുടെ പ്രവാസികൾ. അപ്പം അത്തരം പ്രവാസികൾക്ക് റബ്ബിൻ്റെ എല്ലാ കാവലും എല്ലാ നിലക്കും അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂട്ടത്തിൽ ജോലി ആവശ്യാർത്ഥം പോയ എൻ്റെ അനുജൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു കൊടുക്കുമാറാവട്ടെ. എല്ലാ ആളുകളും എല്ലാ പ്രവാസികൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്നും അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രത്യേകം ദുആ ചെയ്യണമെന്നൊക്കെ നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നു. പ്രവാസികൾ നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ് എന്നൊരു ഓർമ്മ നമുക്കെല്ലാവർക്കും. ആ പ്രവാസികൾ അധ്വാനിച്ച് പല നിലക്കും ഇവിടെ സാമ്പത്തികം എത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ നാട്ടിൽ പല സംവിധാനങ്ങളും അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞു പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രവാസികൾക്കും വേണ്ടി നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.